ആര്യൻ മമ്മിയോട് ചോദിക്കുന്നുണ്ട്, പുറത്തുള്ളവർ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടോ? അപ്പം ആര്യന്റെ മമ്മി പറയാണ്, എനിക്കതൊന്നും അറിയത്തില്ല. പിന്നെ നിങ്ങൾ രണ്ട് ബെഡിലായിട്ട് മാറി കിടക്കുക, നിങ്ങളുടെ ഗെയിം നിങ്ങൾ നന്നായിട്ട് കളിക്കുക, ഗെയിമിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുക, ഫിനാലയിലേക്ക് നിങ്ങൾ പോവുക. ഞാൻ ഒരാൾക്ക് വേണ്ടി മാത്രമായിട്ട് പ്രാർത്ഥിക്കാറില്ല, എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കളി നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരു ഗെയിമാണ്, നിങ്ങളൊരു ഗെയിമിലാണ് നിൽക്കുന്നത്, നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കുക, നിങ്ങളുടെ ബെഡ് വൃത്തിയാക്കി വെക്കൂ, സെപ്പറേറ്റ് ആയിട്ടിരിക്കൂ, നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് കളിക്കൂ. അത് എടുത്തെടുത്ത് അവർ പറയുന്നുണ്ട്. ആ സമയം തന്നെ ജിസേൽ പറയുന്നുണ്ട്, എന്റെ മമ്മി എന്നോടിപ്പോൾ ഇത് ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും പറയാനുള്ളത് രണ്ടുപേരോടും ഒരു കാര്യം തന്നെയാണ്. ഇൻഡിവിജ്വലായിട്ട് കളിക്കൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പുറത്തുള്ളവർ തന്നെ ഇപ്പോൾ ഇത് ഇത്രയും പ്രശ്നങ്ങൾ അറിഞ്ഞിരിക്കുന്നിട്ടാണ് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അവർക്ക് രണ്ടുപേർക്കും ഇതുവരെയും മനസ്സിലായില്ല. ഇപ്പം സ്വന്തം വീട്ടുകാർ വന്നപ്പോൾ പറഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. ആര്യന്റെ മമ്മി പറഞ്ഞിട്ടുണ്ട്, നീ ഇപ്പോൾ ക്രിക്കറ്റിനകത്ത് പോയി കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടീമല്ലേ ജയിക്കത്തുള്ളൂ. അപ്പോൾ അതുപോലെ ചിന്തിക്കുക, ഇതൊരു ഗെയിമാണ്, എല്ലാവരും നല്ല ആൾക്കാരാണ്, നല്ല രീതിയിൽ നിങ്ങൾ പെരുമാറും, എല്ലാവരോടും നല്ല രീതിയിൽ നിൽക്കൂ, നിങ്ങൾ നന്നായിട്ട് ഗെയിം ചെയ്യൂ എന്നവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇത്രയും സമയം ആര്യന്റെ മമ്മി, ആര്യൻ, ജിസേൽ ഇവർ മൂന്ന് പേരോട് ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതുവരെ ബിഗ് ബോസിന്റെ ഓരോ അനൗൺസും വന്നില്ല, ഇവിടെ മലയാളം മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ എന്ന്. പഞ്ചാബി വളരെ മനോഹരമായൊരു ഭാഷയാണ്, പക്ഷേ മലയാളം പറഞ്ഞാലല്ലേ പ്രേക്ഷകർക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു അനൗൺസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് മമ്മിയുടെ അടുത്ത്, മമ്മി മലയാളം സംസാരിക്കുക. അപ്പോൾ ആര്യന്റെ മമ്മി പറയാണ്, ബിഗ് ബോസ് എനിക്ക് മലയാളം അറിയത്തില്ല, ബിഗ് ബോസ് എനിക്കൊരു മലയാളം ട്യൂഷൻ എടുക്കുന്ന ആരെങ്കിലും വിടുവോ? ആര്യന്റെ മമ്മി ഒനിലിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ട്, ഒനിൽ അടുത്ത മാസം മുതൽ എനിക്ക് മലയാളം ട്യൂഷന് എടുക്കാനെന്ന്. സാബുമാൻ അപ്പോഴവിടേക്ക് വരികയാണ്. അപ്പോൾ സാബുമാനോട് പറയാണ്, സാബുമാനെ, സാബുമാന്റെ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആര്യന്റെ മമ്മി തന്റെ ഹസ്ബൻഡിനെ പറ്റി പറയുകയാണ്, ഭയങ്കര സ്പോർട്സ്മാൻ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, വളരെ സുന്ദരനാണ്. പഴയ കാര്യങ്ങളൊക്കെ പറയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളോട്. അനീഷ് ഓരോന്ന് ചോദിക്കുന്നുണ്ട്, അപ്പോൾ അതിനെല്ലാം കൃത്യമായിട്ട് വീട്ടിലെ കാര്യങ്ങൾ പറയാണ് ആര്യന്റെ മമ്മി.